നമസ്കാരം. ഇപ്പോൾ ദിനം പ്രതി സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി വർദ്ധിക്കുന്ന ഈ സ്വർണ്ണവിലയിൽ നെട്ടോട്ടമോടുകയാണ് ഇപ്പോൾ ജനങ്ങൾ. അതിൽ സാധാരണക്കാരന് സ്വർണം വാങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിലാണ് ഇപ്പോൾ സ്വർണത്തിൻ്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം കൈവശമുള്ളവരും അതോടൊപ്പം തന്നെ സ്വർണം വാങ്ങുവാനായിട്ട് നോക്കുന്നവരും അതുപോലെ ഉള്ള സ്വർണം മാറി വാങ്ങാനായിട്ട് നോക്കുന്നവരും എല്ലാവരും തന്നെ ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണണം. അതോടൊപ്പം തന്നെ ഒരു വ്യക്തിയുടെ കയ്യിൽ എത്ര പവൻ സ്വർണം സൂക്ഷിക്കാം തുടങ്ങിയ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്ത പൂർണ്ണമായിട്ട് കാണുക, പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിനവും. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ദിനംപ്രതി കുതിക്കുമ്പോൾ ഇപ്പോൾ അമ്പരപ്പിലാണ് ലോകവിപണിയും. ഇതിങ്ങനെ കുതിച്ച് എവിടെ ചെന്ന് സ്ഥിരപ്പെടുമെന്ന് പ്രവചിക്കാൻ പോലും ഇപ്പോൾ സാധിക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. ആഗോളതലത്തിൽ തന്നെ സ്വർണത്തിലുള്ള നിക്ഷേപം വർദ്ധിക്കുകയും മാത്രമല്ല സ്വർണ്ണ ഉത്പാദനം അത് അല്പം പോലും വർദ്ധിക്കാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ വില കൂടുതൽ ഉയരങ്ങൾ തൊടുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. നമുക്കറിയാം, വിവാഹ സീസണുകളും അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനവും ഒന്നുമല്ല സ്വർണ്ണവിലയെ നിയന്ത്രിക്കുന്നത്. സ്വർണത്തിൻ്റെ ആഗോള ആവശ്യക്കാർ ഇറക്കുന്ന പണമാണ് ഓരോ ഗ്രാമിലും പ്രതിഫലിക്കുക. ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഉൾപ്പെടെ ഓരോ രാജ്യത്തെയും കേന്ദ്ര ബാങ്കുകൾ, സെൻട്രൽ ബാങ്കുകൾ അവരുടെ സ്വർണ്ണ നിക്ഷേപ പരിധി അടുത്ത കാലത്ത് വർദ്ധിപ്പിച്ചതോടെ സ്വർണത്തിൻ്റെ ആഗോള ആവശ്യം കൂട്ടി മൊത്ത ഉത്പാദനത്തിൻ്റെ പത്ത് ശതമാനമാണ് ബാങ്കുകൾ വാങ്ങിയിരുന്നതെങ്കിൽ ഇപ്പോഴത് നാൽപ്പത് ശതമാനം വരെ ഉയർന്നതായിട്ടാണ് ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെൻറ്റ് നൽകുന്ന സൂചന. അതോടൊപ്പം തന്നെ നിരവധി വിദഗ്ധരും അതുപോലെ തന്നെ വിപണി വിശകലന വിദഗ്ധരും അടങ്ങുന്ന സംഘമാണ് സെൻട്രൽ ബാങ്കുകളുടെ നിക്ഷേപ ഉപദേശകർ. വിപണി വിശകലനം ചെയ്ത് സ്വർണത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഉപദേശക സംഘം അവർ ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകളോട് പറയുന്നുണ്ടെങ്കിൽ അതിനർത്ഥം സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് തന്നെയാണ്. അതായത് വാങ്ങിക്കൂട്ടുന്ന സ്വർണം സെൻട്രൽ ബാങ്കുകൾ ഇപ്പോൾ പൊതുവിപണിയിലേക്ക് നൽകുന്നുണ്ട്. ജുവലറികൾക്കും അതോടൊപ്പം തന്നെ ആഭരണ നിർമ്മാണശാലകൾക്കും വാടകയ്ക്കാണ് ഈ സ്വർണം നൽകുന്നത്. ഇത് ആഭരണമായിട്ട് ജുവലറികളിലൂടെ വിൽക്കാം. കുറഞ്ഞ തുകയാണ് വാടകയായിട്ട് നൽകേണ്ടത്. ലാഭവും അതോടൊപ്പം തന്നെ നിർമ്മാണ ചെലവും ജുവലറിക്കെടുക്കാം. പകരം സ്വർണവും വാടകയും സെൻട്രൽ ബാങ്കിന് ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ യുദ്ധഭീതിയുടെ കാലത്ത് എല്ലാവരും ഇപ്പോൾ സുരക്ഷിത നിക്ഷേപമായിട്ട് ഈ സ്വർണത്തെ കാണുകയാണ്. അത് മാത്രമല്ല, കോവിഡ് കാലത്താണ് സ്വർണത്തിന് ആവശ്യക്കാർ ഏറിയത്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ വീണ്ടും സ്വർണത്തിന്റെ വില കൂടിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇസ്രയേൽ പലസ്തീൻ യുദ്ധവും ഈ വില വർധനയും വേഗത്തിൽ കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നവംബർ ഡിസംബർ മാസങ്ങളിൽ വീണ്ടും ഫെഡറൽ റിസർവ് പലിശ അത് കുറയ്ക്കുമെന്ന വിവരവും സ്വർണത്തിലുള്ള ആശ്രിതത്വം അത് വർദ്ധിപ്പിക്കുന്നതാണ്. ഓരോ ദിവസവും പുതിയ റെക്കോർഡ് ഇട്ടുകൊണ്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില ഇപ്പോൾ ഉയരുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അധികം വൈകാതെ തന്നെ സ്വർണത്തിൻ്റെ വില എൺപതിനായിരം രൂപയിലേക്ക് വരെ എത്തി. ഇനി അധികം വൈകാതെ അത് ഒരു ലക്ഷം രൂപയെ കടക്കുമെന്നാണ് ഇപ്പോൾ ഈ സാമ്പത്തിക മേഖലയിലുള്ള വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്.
നിലവിൽ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കടുത്താണ് വില വരുന്നത്. പവൻ വിലയാകട്ടെ അൻപത്തി ഏഴായിരം രൂപയ്ക്കടുത്താണ് വരുന്നത്. എന്നാൽ ജുവലറിയിൽ പോയി നമ്മൾ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ അതിൻ്റെ പണിക്കൂലിയും അതോടൊപ്പം തന്നെ ടാക്സ്, ജി എസ് ടി അടക്കം എല്ലാം തന്നെ ഉൾപ്പെടെ അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വരും ഒരു പവൻ സ്വർണ്ണത്തിന്. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഈ വിലയിൽ മാറ്റങ്ങളും വരുന്നതാണ്. അപ്പോൾ നിലവിൽ റെക്കോർഡിട്ട് നിൽക്കുന്ന ഈ സ്വർണ്ണവില അത് കുറയാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി കുറഞ്ഞാലും അതിൻ്റെ നിരക്ക് കുറവായിരിക്കുമെന്നതാണ് വാസ്തവം. ഇനി അതോടൊപ്പം തന്നെ ആദായനികുതി നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരാൾക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് പരിധി നമ്മുടെ രാജ്യത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. ഈ പരിധിയിൽ കൂടുതൽ സ്വർണം കൈവശം വെച്ചാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക്, നിയമപ്രശ്നങ്ങൾക്ക് കാരണമാകും. മാത്രമല്ല, വിവാഹിതയായിട്ടുള്ള സ്ത്രീകൾ, അവിവാഹിതയായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ പുരുഷന്മാർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾ അനുസരിച്ചാണ് ഈ പരിധി വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ ഈ നിയമപരിധിയിൽ കുറവുള്ള സ്വർണമാണ് നിങ്ങൾ കൈവശം സൂക്ഷിച്ചതെങ്കിൽ കൃത്യമായിട്ടുള്ള സോഴ്സ് നമ്മൾ കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്നാൽ അനുവദിച്ചിരിക്കുന്ന പരിധിയിൽ കൂടുതൽ സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള കണക്ക് കാണിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ വലിയൊരു ശതമാനം നമ്മൾ തുക പിഴയായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ വലിയ തുക നമുക്ക് പിഴ ചുമത്തപ്പെടുന്നതായിരിക്കും. വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഇൻവോയ്സ് ഇല്ലാതെ, രേഖകളില്ലാതെ അഞ്ഞൂറ് ഗ്രാം സ്വർണമാണ് കയ്യിൽ സൂക്ഷിക്കാനാവുക. എന്നാൽ അവിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീക്ക് ഇൻവോയ്സ് ഇല്ലാതെ തന്നെ കയ്യിൽ സൂക്ഷിക്കാവുന്നത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണമാണ്. ഒരു പുരുഷന് ഇൻവോയ്സ് ഇല്ലാതെ കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിൻ്റെ പരിധി എന്ന് പറയുന്നത് നൂറ് ഗ്രാമാണ്. ഓർക്കുക, ഇതിൽ സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, സ്വർണ്ണ കട്ടികൾ ഇവയെല്ലാം തന്നെ ആദായനികുതി വകുപ്പിൻ്റെ സ്വർണമെന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ സ്വർണം വാങ്ങുമ്പോൾ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ തുക ചെലവഴിച്ചാണ് നിങ്ങൾ സ്വർണം വാങ്ങുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് പാൻ കാർഡ് സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. പാൻ കാർഡും ആധാറും ഒക്കെ തന്നെ സമർപ്പിക്കേണ്ടതായിട്ട് വരും. ഇനി രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്നുവെങ്കിൽ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ വരുന്ന തുക അത് ചെക്കായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന കാര്യം കൂടി എല്ലാവരും ഈ നിമിഷം മനസ്സിലാക്കിയിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.